നമ്മുടെ സ്കൂളുകളില് അറബി അതല്ലെങ്കിൽ മലയാളം ഓപ്ഷൻ ലാംഗ്വേജ് ആണ്. ഇപ്പൊ ഫ്രഞ്ചൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, സംസ്കൃതവും ഒക്കെ ഉണ്ട്. അപ്പോ മാതൃഭാഷ പഠിക്കാനറിയാതെ, വായിക്കാനറിയാതെ, എഴുതാനറിയാതെ അവരെ അറബി പഠിപ്പിക്കുക. എന്തിന് വൈദേശിക സംസ്കാരം നമ്മൾ ഏറ്റെടുക്കണം? ഓരോ മുസ്ലിമും കാണുമ്പോൾ അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും നമ്മൾ പറയും നമസ്കാരം, ഗുഡ് മോർണിംഗ്, അതല്ലെങ്കിൽ വേണ്ട ശുഭദിനം. അറേബ്യൻ സംസ്കാരം, അറേബ്യൻ ഭക്ഷണങ്ങൾ കൊണ്ട് നമ്മുടെ നാട് നിറഞ്ഞു. അറേബ്യൻ വേഷങ്ങൾ. ഇനിയും അറേബ്യൻ നാടുകളിൽ എന്തൊക്കെയാണോ അവർ വലിച്ചെറിയുന്നത് അതെല്ലാം ഇങ്ങോട്ട് പൊക്കിക്കൊണ്ടുവരണം. 6 വയസ്സുകാരി 53 വയസ്സുകാരൻ കെട്ടുന്നതോട് അടക്കം ഇവർക്കതൊക്കെ ഒന്ന് പൊക്കിക്കൊണ്ടുവരണം. വളർത്തുമകന്റെ ഭാര്യയെ പിടിച്ചെടുക്കുന്നത് അടക്കം ഇവര് അവരുടെ സംസ്കാരം നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇതൊന്നും ഇവിടെ ഇനിയും നടപ്പില്ല കേട്ടോ, ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കോ. ഇവരുടെ ഈ വിഡ്ഢിത്തങ്ങളും വഷളത്തരങ്ങളും ഒക്കെ കേട്ട് മിണ്ടാതിരിക്കുന്ന കാലഘട്ടം കഴിഞ്ഞു പോയി. ഇവരെ ഇത്രയും കാലം ഇവരെ കുറിച്ച് പല ആളുകളും വിളിച്ചു പറഞ്ഞപ്പോൾ ആരും കേട്ടില്ല. ആ പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് ആരും മനസ്സിലാക്കിയില്ല. ഇവർ ഈ കേരളമാണ് ആദ്യം പിടിക്കാൻ ശ്രമിക്കുന്നത്. കേരളം പിടിക്കുന്നത് വഴി ഇവർക്ക് ഇന്ത്യ മഹാരാജ്യം മുഴുവനും പിടിക്കണം. കേരളത്തിൽ മതവൽക്കരണം നടത്താൻ ഇവർ ഹലാൽ ലാൻഡ് ജിഹാദുകൾ നടത്തി, വഖഫ് ജിഹാദുകൾ നടത്തി, സെക്സ് ജിഹാദുകൾ നടത്തി. ദി കേരള സ്റ്റോറിയിലൂടെ ഇത് ജനങ്ങളോട് വിളിച്ചു പറയാൻ സുദീപ്തോ സെന്നിനെ പോലെയുള്ള ആളുകൾ ശ്രമിച്ചപ്പോൾ അവരെ വണ്ടിയിടിച്ചു കൊല്ലാൻ ശ്രമിച്ചു. നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയോ? ഞാനേ ഒരു പയ്യനെ കുറിച്ച് നിരന്തരം നിങ്ങളോട് സംസാരിക്കാറുണ്ടായിരുന്നില്ലേ? ഈ പിന്നെ പഹൽഗാം ഭീകരാക്രമണം വന്ന സമയത്തെ ഈ സോഷ്യൽ മീഡിയയിൽ എഴുതി വൈറലായ ഒരു പയ്യനുണ്ടല്ലോ, ദാ ഇന്ത ഇന്ത മൂഞ്ചി ഇന്ത മൂഞ്ചി പാർ സുനീർ മുഹമ്മദോ അങ്ങനെ കണ്ടാണെന്ന് തോന്നുന്നു ഇവന്റെ പേര്. കണ്ടോ ഇവനെ? കണ്ടോ നിങ്ങള്? ഇവൻ എഴുതിയ ഒരു കമന്റ്, മുഹമ്മദ് സനൂഫ് എന്നാണ് കേട്ടോ ഇവന്റെ പേര്. ഇവന്റെ കമന്റ് നമ്മൾ മിക്ക ദിവസവും കാണിക്കാറുണ്ട്, എന്നാലും ഇന്നും കൂടി നമുക്കതൊന്ന് കാണാം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, അതുകൊണ്ട് അതാ. ഇതായിരുന്നു പഹൽഗാം ഭീകരാക്രമണത്തിൽ 29 പേരെ പാൻഡൂരി ലിംഗം നോക്കി കലിമ പറയാൻ ആവശ്യപ്പെട്ട് പേര് ചോദിച്ചു, മതം ചോദിച്ച് തൊട്ടടുത്ത് വന്നിട്ട് അവരുടെ വേണ്ടപ്പെട്ട ആളുകളുടെ മുമ്പിൽ വെച്ച് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ത്രീകളുടെയും കുട്ടികളുടെയും മുമ്പിൽ വെച്ച് ഇവരെയൊക്കെ നിറയൊഴിച്ചു കൊന്നത് പാകിസ്ഥാൻ ഭീകരരായിരുന്നു. അവരെ അനുകൂലിച്ചുകൊണ്ട് ഈ നാറി, ഈ പരനാറി വേട്ടാവളിയൻ എഴുതിയ കമന്റ് ഞാനെടുത്ത് കാണിച്ചതിന്റെ പേരിൽ അവരെന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് നമ്മുടെ ലൈവ് ചാറ്റിൽ വന്നിട്ട് ഇവൻ കമന്റ് ചെയ്തിരിക്കുക. എന്തു വന്നാലും ശരി, രണ്ടു പേരെയാണ് പറഞ്ഞത്, അതിലൊന്ന് ഞാനാ. എന്നെ അവൻ കൊന്നിട്ടേ അവൻ വിശ്രമിക്കത്തുള്ളൂ. വാടാ, നിനക്കെന്റെ തലയാണ് വേണ്ടതെങ്കിൽ എടുത്തോണ്ട് പോടാ. നീ എന്റെ തലയെടുക്കുന്നതിനോടകം എനിക്കും നിന്റെ കയ്യോ കാലോ ഒക്കെ എടുക്കാൻ പ്രയാസമൊന്നും ഉണ്ടാവത്തില്ലല്ലോ. ഒരടയാളം കൊണ്ട് നീയും പോടാ, അത്രയല്ലേ നമുക്ക് പറയാനുള്ളൂ. കാരണം ഇവൻ എഴുതിയത് കണ്ടോ? ആരാണെങ്കിലും ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർ പ്രതികരിച്ചു പോകും കേട്ടോ. നോക്കിക്കോ, ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നു കളഞ്ഞത്? ലിംഗം നോക്കിയിട്ടാണോ എന്ന് നന്നായെന്ന്. നന്നായി, ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീര് ഞങ്ങൾ പിടിച്ചെടുക്കും. ഇന്ത്യയിൽ നിന്നും കാശ്മീരിനെ വേർപെടുത്തും. മറ്റ് ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. അപ്പോൾ ഇവ മാറിപ്പോയിരുന്നു തൂറും. കാശ്മീർ അപകടത്തിലാണ് എന്ന് ലോകം തിരിച്ചറിയും. എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിംസിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. ഇവനപ്പ ഇന്ത്യക്കാരനല്ല. എന്റെ സഹോദരങ്ങൾ എന്ന് പറയുന്നത് പാകിസ്ഥാനികൾ. കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി. ഇരുമ്പ് നിക്കറിട്ടിട്ട് അവൻ കാത്തിരിക്കുവാണ്. ഇത് ഞാൻ പറഞ്ഞതാണ് കേട്ടോ, എന്നോടുള്ള ഇവന്റെ ദേഷ്യം. യുദ്ധത്തിന് വേണ്ടി ഞങ്ങളെ വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നെന്ന്. ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നെന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ. ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാരേ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെ എല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും. ഇതാണ് ഇവന്റെ കമന്റ്. ഈ കമന്റ് എടുത്ത് ഇവന്റെ ഫോട്ടോ കാണിച്ച് ഞാൻ വിമർശിച്ചു. അതുകൊണ്ട് ഇവനും വേറൊരുത്തിയുണ്ടല്ലോ, പാകിസ്ഥാനെ ആക്രമിക്കല്ലേ, പാകിസ്ഥാനെ ഒന്നും ചെയ്യല്ലേ, ഓപ്പറേഷൻ സിന്ദൂറിനെ ശക്തമായി അപലപിച്ചുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞൊരു താത്ത രംഗത്ത് വന്നിരുന്നല്ലോ. ഇവൾക്കും ഇവനും ഇപ്പോൾ എന്റെ ചോര കാണണമത്രേ. എന്നെ കൊല്ലാതെ ഇവരൊരു ഇഞ്ചും പിന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞ് ഇവളും ഇവനും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. സൗണ്ടില്ലേ?
അല്ല.
അല്ല, എന്തുകൊണ്ടല്ല? ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ഭീകരവാദികൾ അവരുടെ എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു ചെറിയൊരു അറ്റാക്ക് നടത്തി. അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ
അതെ. ഇല്ല, എനിക്ക് തോന്നണില്ല. അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഏതൊരാളും ഇവളെയും ഇവനെയും ശക്തമായ രൂപത്തിൽ എതിർക്കും. അവർക്ക് രണ്ടുപേർക്കും വായടപ്പൻ മറുപടിയും നൽകും. സംശയമുണ്ടോ? ഇപ്പൊ ഈ മുഹമ്മദ് സനൂഫ് എന്ന് പറയുന്നവർ നിൽക്കുന്നത് GCC കൺട്രീസിലാണ്. അതാ ഫ്രീ തിങ്കർ പറയുന്നുണ്ട്. അതെ, GCC കൺട്രീസിലാണ്. ആ ഒരു ധൈര്യമാണ് ഇവന്. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ആണെങ്കിലും നീ ഇന്ത്യയിലേക്ക് വരില്ലടാ. ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദി അല്ലടാ, അല്ലേ? ഇന്ത്യയിൽ അംബേദ്കർ എഴുതിയ ഒരു ഭരണഘടനയില്ലടാ. ഈ രാജ്യത്തെ എതിർക്കുന്ന ഈ രാജ്യത്തിന്റെ ശത്രുക്കളെ പ്രതിരോധിക്കാൻ നീ ഈ രാജ്യത്ത് വരുന്നതിന് മുമ്പ് തന്നെ പുതിയ നിയമങ്ങൾ പരിഷ്കരിക്കുന്നത് രംഗത്ത് വരും. നീ കണ്ടോ? ഇപ്പൊ നീ BNS മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. അണിയറയിൽ വേറെയും ഒരുപാട് നിന്നെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങളുണ്ട്. കാണാം താമസിയാതെ തന്നെ. ഇവൾക്കും ഇവനും ഇപ്പോൾ എന്നെ കൊല്ലണം. കാരണം അന്ന് എല്ലാ മാധ്യമങ്ങളും ഏതാണ്ട് ഒന്നോ രണ്ടോ തവണയൊക്കെ ഈ വാർത്തകൾ കാണിച്ചിട്ട് അവരതങ്ങ് നിർത്തിപ്പോയി. പക്ഷേ നമുക്കത് നിർത്താൻ പറ്റില്ല. ഇത് ലൈവായി നിർത്തണം. ഇവരെ നമ്മൾ തിരിച്ചറിഞ്ഞേ തീരൂ. ഈ രാജ്യവിരുദ്ധർ ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് നമുക്കെതിരെ പ്രവർത്തിക്കുകയും നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുകയും ചെയ്തപ്പോൾ നമ്മൾ മിണ്ടാതിരിക്കാനോ അതറിഞ്ഞിട്ട് പിന്നെ ഈ രാജ്യത്തോട്, പെറ്റമ്മയോട് എന്ത് കൂറും പ്രതിബദ്ധതയും ഉണ്ടെന്നാ നമ്മുടെ മനസാക്ഷി കുത്തില്ലാതെ നമുക്ക് പറയാൻ കഴിയുന്നത്. വേറൊരുത്തനുണ്ടല്ലോ, ഒരു മുജീബുർ റഹ്മാൻ, എലത്തൂരുകാരൻ. കൊച്ചിയിലെ നാവികസേനാ കേന്ദ്രത്തിലേക്ക് വിളിച്ചിട്ട് അയ്യോ INS വിക്രാന്തിന്റെ ലൊക്കേഷൻ എന്താണ്, എവിടെയാണെന്ന് ചോദിച്ചു. അവനെയും പൊക്കിയെടുത്തു കൊണ്ടുപോയി. അതുപോലെ വേറെ രണ്ട് ലവളുമാരുണ്ടായിരുന്നല്ലോ, ഇസ്ലാമോഫോബിയ ഇസ്ലാമോഫോബിയ എന്ന് വെല്ലുവിളിച്ച നരേന്ദ്രമോദിയെയും അമിത്ഷായെയും മൊട്ടയടിക്കുമെന്നും പറഞ്ഞിറങ്ങിയ അവള്, അവരെയും ഞാനെടുത്ത് ശക്തമായി പ്രതിരോധിച്ചു.
പ്രതിരോധിക്കുക.
ഞാന് അവരെയും എടുത്ത് വിമർശിച്ചു. ഒന്നല്ല, 1000 തവണ ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഈ ക്ഷുദ്ര ശക്തികളെ, ഈ ക്ഷുദ്ര ജീവികൾക്കെതിരെ പ്രതിരോധിച്ചു കൊണ്ടേയിരിക്കും. ഇത് മറക്കാതെ തന്നെ ജനങ്ങളുടെ മനസ്സുകളിൽ ഇത് നിൽക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിക്കും. നിങ്ങളത് മറന്നു തുടങ്ങുമ്പോൾ ഇവരുടെ രാജ്യവിരുദ്ധതയെ ഓർമ്മിപ്പിക്കാൻ എന്നെ പോലെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ഉണ്ടാകും. ഇത് മറക്കാൻ പാടുള്ള സംഗതികളാണ്.